ഇന്ന് നമ്മുടെ വീടിരിക്കുന്ന സ്ഥലത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഏതെങ്കിലും ജനസമൂഹം ജീവിച്ചിരുന്നിട്ടുണ്ടാകുമോ? ഏതെങ്കിലും ആവശ്യത്തിനായി നമ്മുടെ വീടിൻ്റെ പരിസരത്ത് കുഴി കുഴിക്കുമ്പോൾ ഒരു പുരാതന ശവപ്പെട്ടിയോ അല്ലെങ്കിൽ ഒരു നിധിയോ കണ്ടെത്തുന്നത് ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. അത്തരത്തിൽ യാദൃശ്ചികമായും വിചിത്രവുമായ രീതിയിൽ കണ്ടെത്തിയ ചില പുരാതന കണ്ടെത്തലുകളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഉക്രൈനിൽ ഒരു കൺസ്ട്രക്ഷൻ വർക്കിനിടെ ഒരു ബുൾഡോസർ അബദ്ധവശാൽ ഒരു പഴയ ശവകുടീരത്തിൽ ഇടിക്കുകയുണ്ടായിരുന്നു. തുടർന്ന് ആ ശവകുടീരം പരിശോധിച്ചപ്പോൾ അത് 2700ഓളം വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന സൈദ്യൻ ഗ്രൂപ്പിൽപ്പെട്ട ഒരു സ്ത്രീയുടേതാണെന്ന് കണ്ടെത്തി. ശവകുടീരത്തിൽ സ്ത്രീയുടെ അസ്ഥികൂടത്തോടൊപ്പം വളരെ വിലയേറിയ സ്വർണ്ണാഭരണങ്ങളും ഉണ്ടായിരുന്നു. ഈ ആഭരണങ്ങൾക്ക് ഏകദേശം 2400ഓളം വർഷങ്ങൾ പഴക്കമുണ്ടെന്ന് ഗവേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തു. ഒരു പഠനം സൂചിപ്പിക്കുന്നത് പ്രകാരം ഉക്രൈനിൽ ഉടനീളം സൈദ്യൻ ഗ്രൂപ്പിന്റെ 1000-ലധികം ശവകുടീരങ്ങൾ ഉണ്ടെന്നാണ്. ഈ ശവകുടീരം കണ്ടെത്തിയതിനു ശേഷം സൈദ്യന്മാരുടെ ചരിത്രത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ അറിയുന്നതിനായി മറ്റ് ശവകുടീരങ്ങൾ കണ്ടെത്താനും ഗവേഷണം നടത്താനും ഒരു സംഘം താൽപ്പര്യം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ മറ്റൊരു സംഘം ഈ ശവകുടീരങ്ങൾ ശരിയായ രീതിയിൽ സംരക്ഷിക്കപ്പെടണമെന്നും അതിൽ ഒരു തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തരുതെന്നും അഭിപ്രായപ്പെടുകയാണുണ്ടായത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഈജിപ്തിലെ അലക്സാണ്ട്രിയയിൽ അടുത്തിടെ ഒരു പുരാതന സ്ഥലത്ത് ഖനനം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഖനനത്തിനിടയിൽ ടീംസിന് ഒരു ഭീമൻ കല്ലുകൊണ്ട് നിർമ്മിച്ച ശവപ്പെട്ടി ലഭിച്ചിരുന്നു. ഈ ശവപ്പെട്ടിയുടെ നീളമെന്ന് പറയുന്നത് 8 അടിയും വീതി 5 അടിയും ആഴം ഏകദേശം 6 അടിയുമായിരുന്നു. ഈ ശവപ്പെട്ടി തുറന്നപ്പോൾ അതിൽ കുറച്ച് അസ്ഥികൂടങ്ങൾ ഉണ്ടായിരുന്നു. ഈ അസ്ഥികൂടങ്ങൾ പരിശോധിച്ചപ്പോൾ അവ 3 വ്യത്യസ്ത പുരുഷന്മാരുടേതാണെന്ന് കണ്ടെത്തി. എന്നാൽ എന്തുകൊണ്ടാണ് 3 പേരെ ഒരുമിച്ച് ഈ ശവപ്പെട്ടിയിൽ അടക്കം ചെയ്തത് എന്ന് ഇന്നും വ്യക്തമല്ല. 2019 സ്വീഡന്റെ സമീപത്തുള്ള കടലിന്റെ ആഴങ്ങളിൽ 2 പഴയ മുങ്ങിയ കപ്പലുകളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. ഈ കപ്പലുകൾ വാസ എന്ന കപ്പലിന്റെ സിസ്റ്റർ ഷിപ്പായിരിക്കാമെന്നാണ് ആദ്യം കരുതിയിരുന്നത്. കാരണം അത് അതിന്റെ ആദ്യ യാത്രയിൽ 16-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ മുങ്ങിപ്പോയിരുന്നു. എന്നാൽ 2021 ഈ കപ്പലുകൾ ആഴത്തിൽ പരിശോധിച്ചപ്പോൾ ഇവ 1648 നിർമ്മിച്ച അപ്പോളോ മറിയ എന്ന ഈ കപ്പലുകളുടെ അവശിഷ്ടങ്ങളാണെന്ന് സ്ഥിരീകരിച്ചു. ചരിത്രമനുസരിച്ച് ഈ 2 കപ്പലുകളും അക്കാലത്തെ ഏറ്റവും ആധുനിക കപ്പലുകളായിരുന്നു. അവ പല യുദ്ധങ്ങളിലും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്രേ. ചില രഹസ്യ കാരണങ്ങൾ ഏകദേശം 1676 ഈ കപ്പലുകൾ മനഃപൂർവ്വം മുക്കിയതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ കാലക്രമേണ ഈ കപ്പലുകൾ എവിടെയാണെന്ന് മുക്കിയതെന്ന് ആളുകൾ മറന്നു പോവുകയായിരുന്നു. റോമൻ സാമ്രാജ്യത്തിന്റെ കാലത്ത് ഇന്നത്തെ തുർക്കിയുടെ ചില ഭാഗങ്ങളിൽ ജലക്ഷാമമുണ്ടായിരുന്നു. അതിനാൽ തന്നെ ഒരു നഗരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് വെള്ളം എത്തിക്കേണ്ടത് അത്യാവശ്യ ഘടകമായിരുന്നു. ഇതിന് പരിഹാരം കാണുന്നതിനായി റോമൻ സാമ്രാജ്യം ഒരു അക്വഡക്റ്റ് സംവിധാനം വികസിപ്പിച്ചിരുന്നു. ഇത് മൈലുകളോളം ദൂരത്തേക്ക് വെള്ളം എത്തിക്കുന്ന ഒരു സംവിധാനമായിരുന്നു. നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെയാണ് ഇത്ര ആധുനിക രീതിയിൽ അവർ ഈ സംവിധാനം ഉണ്ടാക്കിയതെന്ന് ഇന്നും ഒരു അത്ഭുതം തന്നെയാണ്. ഈ ചോദ്യത്തിന് ഉത്തരം തേടി ഇതിനെക്കുറിച്ച് ഗവേഷണം ആരംഭിക്കുകയും ഈ അക്വഡക്റ്റ് പരിപാലിക്കുന്നതിനായി നൂറുകണക്കിന് ആളുകളെ ഒരു ടീം അന്നുണ്ടായിരുന്നു എന്നും അത് പതിവായി വൃത്തിയാക്കിയിരുന്നു എന്നും മനസ്സിലാക്കാൻ സാധിച്ചു. ആധുനിക സാങ്കേതിക വിദ്യയില്ലാതെ അതിൻ്റെ പരിപാലനം എത്രത്തോളം ബുദ്ധിമുട്ടായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. ഏകദേശം 700 വർഷത്തോളം ഈ അക്വഡക്റ്റ് തുടർച്ചയായി ഉപയോഗിച്ചിരുന്നു എന്നതാണ് മറ്റൊരു അത്ഭുതം. 21 ഏപ്രിൽ സുഡാന്റെ സമീപമുള്ള സഹാറ മരുഭൂമിക്കടുത്തുള്ള വർഷങ്ങളായി വിജനമായി കിടക്കുന്ന ഒരു സ്വർണ്ണഖനിയിലെ ഗവേഷണ പ്രവർത്തനങ്ങൾക്കിടയിൽ പുരാവസ്തു ഗവേഷകരുടെ ടീംസിന് ഒരു കല്ലുകൊണ്ടുള്ള ധാരാളം ചെറിയ ഉപകരണങ്ങൾ ലഭിച്ചിരുന്നു. ഈ ഉപകരണങ്ങളെക്കുറിച്ച് നടത്തിയ ഗവേഷണത്തിൽ അവർക്ക് 7000-ത്തോളം വർഷങ്ങൾ മുമ്പ് ലക്ഷക്കണക്കിന് വർഷങ്ങൾ വരെ പഴക്കമുണ്ടെന്ന് കണ്ടെത്തി. ഈ വസ്തുത പുറത്തു വന്നതിന് ശേഷം ഈ ഉപകരണങ്ങൾ ഏതു കാലഘട്ടത്തിലേതാണോ ആ സമയത്ത് ഇവിടെ മനുഷ്യവർഗം ജീവിച്ചിരുന്നില്ല എന്ന വെല്ലുവിളി ശാസ്ത്രജ്ഞർക്ക് നേരിടേണ്ടി വന്നു. അപ്പോൾ ആരാണ് ഈ ഉപകരണങ്ങൾ നിർമ്മിച്ചത്? അവ എങ്ങനെ ഇവിടെ എത്തി? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഗവേഷകരെ കുഴപ്പിച്ചു. ദക്ഷിണാഫ്രിക്കയിലും ഇതേപോലുള്ള ഉപകരണങ്ങൾ അടുത്തിടെ കണ്ടെത്തിയിരുന്നു. ഇവക്കൊന്നും കൃത്യമായ ഉത്തരം നൽകാൻ ശാസ്ത്രലോകത്തിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. ഇംഗ്ലണ്ടിലെ വേർഷയറിൽ താമസിക്കുന്ന ചാൾസ് കാർട്ടേഡ് എന്ന വ്യക്തിക്കുണ്ടായ ഒരു അനുഭവമാണിതത്രേ. അതായത് പഴയ വസ്തുക്കൾ കണ്ടെത്തുന്ന ഹോബി ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു മെറ്റൽ ഡിറ്റക്ടർ വാങ്ങിയിരുന്നു. ഈ മെറ്റൽ ഡിറ്റക്ടർ പരിശോധിക്കുന്നതിനായി അദ്ദേഹം തൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലത്തേക്ക് പോയത്രേ. അങ്ങനെ മെറ്റൽ ഡിറ്റക്ടർ ഓൺ ചെയ്ത് ചുറ്റും ചെക്ക് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് സിഗ്നലുകൾ ലഭിക്കാൻ ആരംഭിച്ചു. ആദ്യം മെഷീൻ എന്തോ പ്രശ്നമുണ്ടെന്ന് അദ്ദേഹം വിചാരിച്ചു. എന്നാൽ തുടർച്ചയായി പോസിറ്റീവ് സിഗ്നൽ ലഭിച്ചപ്പോൾ അദ്ദേഹം അവിടെ കുഴിക്കാൻ ആരംഭിച്ചു. അങ്ങനെ അവിടെ നിന്ന് കണ്ടെത്തിയത് വളരെ വിലയേറിയ സ്വർണ്ണാഭരണങ്ങളും വജ്രങ്ങളുമായിരുന്നു. ധാരാളം ആഭരണങ്ങൾ ഉണ്ടായതിനാൽ തന്നെ അദ്ദേഹം ഉടൻ തന്നെ പോലീസിനെ വിളിച്ചു വരുത്തുകയും അന്വേഷണത്തിന് ശേഷം ഈ ആഭരണങ്ങൾ 4 വർഷം മുമ്പ് അടുത്തുള്ള ഒരു സേഫ് ഹൗസിൽ നിന്ന് മോഷ്ടിച്ചതാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഒരുപക്ഷെ മോഷ്ടാവിന് ഇത്രയധികം ആഭരണങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയാതെ വന്നപ്പോൾ അവ ഒളിപ്പിക്കാൻ വേണ്ടി ഇവിടെ കുഴിച്ചിട്ടതായിരിക്കാമെന്നാണ് അനുമാനം. പക്ഷേ ഈ ഒരു സംഭവത്തിന് ഒഫീഷ്യൽ രേഖകളില്ല എന്നതാണ് മറ്റൊരു കാര്യം. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തു തോന്നുന്നു എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. യൂറോപ്പിലെ ഒരു നഗരമാണ് സാർഡിനിയ. അവിടെ ഏകദേശം നൂറുകണക്കിന് ചരിത്രപരമായ സ്ഥലങ്ങളുണ്ട്. ഇതിലൊന്ന് ഡൊമസ് ദെ ജാനസ് എന്ന് വിളിക്കപ്പെടുന്ന ഒരു വീടാണ്. 2021 തുടക്കത്തിൽ ഇവിടെ ഒരു ഗവേഷണം നടന്നിരുന്നു. അങ്ങനെ ഈ വീടിന് ഏകദേശം 4000-ത്തോളം വർഷം പഴക്കമുണ്ടെന്ന് കണ്ടെത്തി. ഈ വീട് ഭൂമിക്കടിയിൽ നിർമ്മിച്ചിട്ടുള്ളതിനാൽ തന്നെ ആധുനിക സാങ്കേതിക വിധികൾ ഇല്ലാതെ ഇത്രയും കൃത്യമായിട്ട് ഒരു വീട് ഭൂമിക്കടിയിൽ എങ്ങനെ നിർമ്മിച്ചു എന്ന ചോദ്യം ശാസ്ത്രലോകത്തെ കുഴപ്പിച്ചു. ആയിരക്കണക്കിന് വർഷം പഴക്കമുണ്ടായിട്ടും ഈ വീട് ഇപ്പോഴും നല്ല അവസ്ഥയിലാണ് എന്നതാണ് മറ്റൊരു കാര്യം. മെക്സിക്കോയിലെ യുക്കാറ്റൻ നഗരത്തിൽ ഒരു പുരാതനവും നിഗൂഢവുമായ ഒരു ഗുഹയുണ്ട്. ഈ ഗുഹയുടെ നിഗൂഢത എന്തെന്നാൽ ഈ ഗുഹയുടെ ഉള്ളിലെ ഭിത്തികളിൽ നൂറുകണക്കിന് കൈപ്പത്തികളുടെ അടയാളങ്ങളുണ്ട്. ഈ അടയാളങ്ങൾ ഏകദേശം 1200ഓളം വർഷങ്ങൾ പഴക്കമുണ്ടെന്ന് ഗവേഷണത്തിൽ കണ്ടെത്തിയിരുന്നു.
ഈ കൈപ്പത്തികളുടെ അടയാളങ്ങൾ ആരുടേതാണെന്നും എന്തിനാണ് ഇത് അവിടെ ഉണ്ടാക്കിയതെന്നുള്ള ചോദ്യങ്ങൾ ഗവേഷകർക്ക് വർഷങ്ങളോളം ഉത്തരം ലഭിച്ചിരുന്നില്ല. എന്നാൽ ഒടുവിൽ 2021 തുടക്കത്തിൽ ഇവിടെ നടത്തിയ ഗവേഷണത്തിന് ശേഷം ഈ പ്രദേശത്ത് മായാജെറ്റ് എന്ന ഒരു സമൂഹം ജീവിച്ചിരുന്നു എന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തി. ഈ സമൂഹത്തിൽ ഒരു കുഞ്ഞു മരിക്കുമ്പോൾ അവൻ്റെ കൈപ്പത്തിയുടെ കറുത്ത പ്രിന്റ് എടുക്കുമായിരുന്നത്രേ. അതുപോലെ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ചുവന്ന കൈപ്പത്തിയുടെ പ്രിന്റും എടുക്കുമായിരുന്നു. ഇത് രേഖകൾ സൂക്ഷിക്കുന്നതിനായുള്ള അവരുടെ രീതിയായിരുന്നു എന്നതാണ് പറയപ്പെടുന്നത്. കൊറോണ വൈറസിന്റെ വ്യാപനം കാരണം 2020 ജനങ്ങൾ മുഴുവൻ വീടിനുള്ളിൽ ഒതുങ്ങിപ്പോയിരുന്നല്ലോ. എന്നാൽ ഇംഗ്ലണ്ടിലെ ചില ആളുകൾ ഈ കാലയളവിൽ പഴയ വസ്തുക്കൾക്കായി തിരച്ചിൽ നടത്തിയിരുന്നത്രേ. അതിനാൽ തന്നെ 2020 മാത്രം ഇംഗ്ലണ്ടിൽ ഏകദേശം 47,000-ത്തോളം പുരാതന നാണയങ്ങൾ കണ്ടെത്തിയിരുന്നു എന്നതാണ് റിപ്പോർട്ട്. ന്യൂ ഫോറസ്റ്റ് റീജിയണിൽ അവിടെ നിന്ന് കണ്ടെത്തിയ നാണയങ്ങൾ വലിയ ചർച്ചയായിരുന്നു. ഈ നാണയങ്ങളിൽ 1509 മുതൽ 1547 വരെ ഇംഗ്ലണ്ടിലെ രാജാവുണ്ടായിരുന്ന ഹെൻറി എട്ടാമന്റെ ഭാര്യയുടെ ചിത്രങ്ങളുണ്ട്. ഹെൻറി എട്ടാമൻ 6 വിവാഹങ്ങൾ കഴിച്ചിരുന്നു. അതിൽ അദ്ദേഹത്തിന്റെ 3 ഭാര്യമാരുടെ ചിത്രങ്ങൾ വ്യത്യസ്ത നാണയങ്ങളിൽ കണ്ടെത്തുകയായിരുന്നു. ആ കാലഘട്ടത്തിലെ നാണയങ്ങളിൽ രാജാവിൻ്റെ ഭാര്യമാരുടെ ചിത്രങ്ങൾ ഉണ്ടായിരുന്നു എന്നത് വിചിത്രമാണ്. ഏകദേശം 150 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ബ്രിട്ടീഷ് പുരാവസ്തു ഗവേഷകൻ ആന്ധ്രാപ്രദേശിലെ പോലാവാലം എന്ന സ്ഥലത്ത് മണ്ണിനടിയിൽ ഉണ്ടായിരുന്ന വളരെ പുരാതനവും തികഞ്ഞും വ്യത്യസ്തവുമായ ഒരു വലിയ ശവപ്പെട്ടി കണ്ടെത്തിയിരുന്നു. ഈ ശവപ്പെട്ടിക്ക് ഏകദേശം 2300ഓളം വർഷങ്ങൾ പഴക്കമുണ്ടായിരുന്നത്രേ. 2020 ഇതേ സ്ഥലത്ത് വീണ്ടും ഖനനം നടത്തിയപ്പോൾ ആദ്യത്തെ ശവപ്പെട്ടിയുടെ ഏകദേശം അടുത്തായി അതേപോലുള്ള മറ്റൊരു ശവപ്പെട്ടി കൂടി കണ്ടെത്തി. ഈ ശവപ്പെട്ടികൾ കണ്ടെത്തിയിട്ടും അതിൽ ആരെയാണ് അടക്കം ചെയ്തതെന്നും ആ സമയത്ത് ഈ പ്രദേശത്ത് ഏത് സമൂഹത്തിലെ ആളുകളാണ് താമസിച്ചിരുന്നതെന്നും രഹസ്യങ്ങൾ കണ്ടെത്താനും അവർക്ക് കഴിഞ്ഞില്ല. ഏതായാലും ഈ കൂട്ടത്തിൽ നിങ്ങളെ അത്ഭുതപ്പെടുത്തിയ കണ്ടെത്തൽ ഏതാണെന്നും നിങ്ങൾക്ക് ഇത്തരത്തിൽ പുരാതനമായ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ എന്നും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്താനും മറക്കരുത്. കൂടാതെ ഇതിലും വലിയ വിജ്ഞാനപ്രദമായ വീഡിയോകൾ ലഭിക്കുന്നതിനു വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി ഉടൻ കാണുമെന്ന പ്രതീക്ഷയിൽ ഗുഡ് ബൈ.